VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ആ നസീർ വീഴുന്നത് കണ്ടിട്ട് ശാരദാമ്മ ഇങ്ങനെ വെപ്രാളത്തോടെ നോക്കി നമ്മളിനി എന്ത് ചെയ്യുമെന്നും പറഞ്ഞ് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അന്നേരം ഗോപാലകൃഷ്ണനാണെങ്കിൽ നസീറിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് തട്ടിയൊക്കെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ ശ്വാസമുണ്ടോ എന്ന് നോക്കുമ്പോൾ അതില്ലാന്ന് മനസ്സിലാക്കുമ്പോൾ ശാരദാമ്മയ്ക്ക് വീണ്ടും പിടിവിട്ട് പോവുകയാണ്. അന്നേരം ഒച്ച വെക്കല്ലേ, ബഹളം ഉണ്ടാക്കല്ലേ, ഇതിപ്പോൾ നമ്മളായിട്ടൊന്നും ചെയ്തതല്ലല്ലോ, ഇങ്ങോട്ട് വന്ന് വാങ്ങിച്ചതല്ലേ എന്ന് പറയുമ്പോൾ എന്തായാലും ഇതൊരു കൊലപാതകമല്ലേ, നമ്മളിനി സമാധാനം പറയണ്ടേ എന്നൊക്കെ പറയുമ്പോൾ നീ ഒച്ച വെച്ച് ബഹളം കൂട്ടാതെ എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും വഴി ഉണ്ടാക്കാം, സമാധാനപ്പെടുക എന്ന് പറഞ്ഞിട്ട് ഗോപാലകൃഷ്ണൻ ശാരദാമ്മയെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ശാരദാമ്മ നിന്നങ്ങ് വിറയ്ക്കുകയാണ്. ഇതേസമയം നൂറാണെങ്കിൽ അകത്ത് നിന്ന് വാതിലിലൂടെ ചെവി വെച്ച് എന്തെങ്കിലും ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കുന്നു എന്നല്ലാതെ വാതിൽ തുറന്ന് വെളിയിലേക്ക് വരുന്നില്ല. അന്നേരം എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നും പറഞ്ഞ് ശാരദാമ്മ അങ്ങ് വെപ്രാളപ്പെട്ട് നിൽക്കുമ്പോൾ വിഷ്ണുവിൻ്റെ വണ്ടി മുറ്റത്ത് വന്ന് നിൽക്കുന്നുണ്ട്. അന്നേരം ആരോ വന്നു ആരോ വന്നു എന്ന് പറയുമ്പോൾ ആരാണെന്ന് പോയി നോക്ക് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ശാരദാമ്മയെന്ന് വിളിച്ചുകൊണ്ട് വിഷ്ണു ഇങ്ങനെ വാതിൽ തട്ടുന്നു. ശബ്ദം കേൾക്കുമ്പോൾ വിഷ്ണു ആണെന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം നീ ചെന്ന് വാതിൽ തുറക്ക്, ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല, ഞാനിവിടെ വന്നിട്ടേ ഇല്ല, അത് ഇവനും ഇവിടെ വന്നിട്ടില്ല, ഒരു തരത്തിലും വിഷ്ണുവിനെ അകത്തേക്ക് കൊണ്ടുവരരുത്, എന്തെങ്കിലും പറഞ്ഞ് അവിടെ തന്നെ നിർത്തിപ്പിക്ക് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടുകയാണ്. പക്ഷെ ശാരദാമ്മ പോകുന്നില്ല, എനിക്ക് വയ്യെന്നും പറഞ്ഞ് ശാരദാമ്മ നിൽക്കുന്നുണ്ട്. അന്നേരം ഒരുവിധം ഗോപാലകൃഷ്ണൻ പറഞ്ഞ് ആശ്വസിപ്പിക്കുമ്പോൾ പിന്നെ ശാരദാമ്മ പോകുന്നുണ്ട്. അന്നേരം വിഷ്ണു കുറേ നേരമായിട്ട് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. കുറേ സമയം കഴിഞ്ഞതിന് ശേഷമാണ് ശാരദാമ്മ എന്ന് വാതിൽ തുറക്കുന്നത്. പക്ഷേ ശാരദാമ്മയുടെ ആ വെപ്രാളവും വിയർപ്പും ഒക്കെ കണ്ടിട്ട് വിഷ്ണു ഇങ്ങനെ അടിമുടി ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം മോൻ വരുന്ന വഴിയാണോ എന്നിങ്ങനെ പെട്ടെന്ന് ശാരദാമ്മ ചോദിക്കുന്നുണ്ട്. അതിനുശേഷമാണ് ആ എന്ന് പറഞ്ഞിട്ട് അല്ല എന്തെങ്കിലും ഇവിടെ കയറണമെന്ന് ശാലിനി പറഞ്ഞിരുന്നു, എന്തെങ്കിലും കൂടുതൽ പ്രശ്നമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശാരദാമ്മ ഇങ്ങനെ വെപ്രാളപ്പെട്ട് നിൽക്കുന്നേ ഉള്ളൂ. ഇതേസമയം അകത്താണെങ്കിൽ ഗോപാലകൃഷ്ണൻ ചാക്കൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഈ നസീറിൻ്റെ ബോഡി ആണെങ്കിൽ ഇങ്ങനെ മറയ്ക്കുന്നുണ്ട്. ആ സീൻ അത് അത്ര വരെ കാണിക്കുന്നുള്ളൂ. ഇതേ സമയത്ത് മറ്റൊരു സ്ഥലത്താണെങ്കിൽ ചന്ദ്രബോസും പിന്നെ സുസ്മിതയും ഉപേന്ദ്രനും കൂടി ഒരു കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. റോഡ് സൈഡിൽ നിന്ന് അവർ സംസാരിക്കുകയാണ്. ഉപേന്ദ്രനാണെങ്കിൽ ആകെ അങ്ങ് ചൂടിലാണ്. ചന്ദ്രബോസിനോട് കയർക്കുകയാണ്, ഒരു അവസരം കയ്യിൽ കിട്ടിയിട്ട് താൻ എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയാണോ, താനൊരു പോലീസല്ലേ എന്നും പറഞ്ഞിട്ട് അങ്ങ് സംസാരിക്കുമ്പോൾ താനിത് എന്തറിഞ്ഞിട്ടാടോ എന്നും പറഞ്ഞ് ചന്ദ്രബോസ് ദേഷ്യപ്പെടുന്നുണ്ട്. അന്നേരം ഇനി എൻ്റെ മെക്കിട്ട് കയറ്, നല്ലൊരു അവസരം കിട്ടിയിട്ട് ആ അച്ഛൻ്റെ മകളുടെ സ്വർണം കൊണ്ടുപോയ കേസിൽ വിഷ്ണുവിനെ എടുത്തിട്ടങ്ങ് കുടഞ്ഞൂടായിരുന്നോ തനിക്ക്, താൻ എന്തോ പമ്പര വിഡ്ഢിയാടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എടോ അതല്ലേ ഞാൻ പറഞ്ഞു വരുന്നത്, അവനും കളക്ടർ ഭാര്യയും പിള്ളേരും കൂടി ടൂറിന് പോയിരിക്കുകയാണ്, വന്നാലല്ലേ അവനെ പിടിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ എങ്കിലവൻ്റെ അമ്മയെ പിടിച്ചകത്തിടണമായിരുന്നു, എങ്കിൽ താനെയെല്ലാം ഇങ്ങ് വന്നോളും എന്ന് പറഞ്ഞിട്ട് ഉപേന്ദ്രനാണെങ്കിൽ ചന്ദ്രബോസിനെ ആകപ്പാടെ അങ്ങ് എരികേറ്റി വഴക്ക് പറയുകയാണ്. സുസ്മിത ഇതെല്ലാം കാറിച്ചാരിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, നല്ലൊരു അവസരമാണ് നമ്മളിപ്പോൾ പ്രയോജനപ്പെടുത്തേണ്ടത്, ഇതിപ്പോൾ വിഷ്ണു ഇപ്പോൾ സ്വർണ്ണം എടുത്തില്ലെങ്കിലും അവനെ അങ്ങ് പ്രതിയാക്കുക തന്നെ വേണം. വിഷ്ണു അകത്തായാൽ പിന്നെ തൊണ്ടയിൽ നിന്ന് ആ വെള്ളം ഇറങ്ങാത്ത കുറേ ഉപഗ്രഹങ്ങളുണ്ട്. ശാലിനിക്ക് വരെ ശാരദാമ്മയ്ക്ക് വരെ പിന്നെ ഒന്ന് മുൾമുനയിൽ ശത്രുക്കളെ നമുക്ക് മുൾമുനയിൽ നിർത്താനായിട്ട് ഈ ഒരൊറ്റ കേസ് മതി എന്ന് പറയുമ്പോൾ ചന്ദ്രബോസ് പറയുന്നുണ്ട്, അത് ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട്, ഇനിയിപ്പോൾ സ്വർണ്ണം എടുത്തില്ലെങ്കിലും അവനെ തന്നെ ഞാൻ പ്രതിയാക്കും, അവനെ ലോക്കപ്പിലിട്ട് നന്നായിട്ട് പെരുമാറുകയും ചെയ്യും, അവൻ്റെ നാവിൻ തുമ്പിൽ നിന്ന് സ്വർണ്ണം ഉരുക്കിയ കഥ വരെ ഞാൻ പറയിപ്പിക്കും, ഉരുക്കിയ ജ്വല്ലറി വരെ ഞാൻ അങ്ങോട്ട് സൃഷ്ടിക്കും എന്നിങ്ങനെ പറയുമ്പോൾ അതൊക്കെ വേണം, അവനെ പിടിച്ച് നന്നായിട്ട് കൊടയുക തന്നെ വേണം എന്ന് ഉപേന്ദ്രൻ പറയുന്നുണ്ട്. പിന്നെ അവനെ ലോക്കപ്പിലിട്ട് ഇടിക്കുമ്പോൾ രഹസ്യമായിട്ട് മതി, എന്നെ ഒന്ന് വിളിക്കണം കേട്ടോ, എൻ്റെ മില്ലിൽ കയറി അവൻ എന്നെ തല്ലിയുണ്ടല്ലോ, അതുപോലെ ഒരു തല്ല് അവൻ്റെ ആറാം വാരിക്കിട്ടൊരു തല്ല് എനിക്കും കൊടുക്കണം, അന്ന് 3-4 ദിവസം എടുത്തു ആ കല്ലിച്ച ഭാഗത്തെ നീരങ്ങോട്ട് പോകാനായിട്ട് എന്ന് പറഞ്ഞ് ഉപേന്ദ്രനും പറയുന്നുണ്ട്. അന്നേരം അതൊക്കെ നമുക്ക് ശരിയാക്കാമെടോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഈ നസീറിൻ്റെ വാപ്പയാണെങ്കിൽ അബൂബക്കർ ആണെങ്കിൽ പിന്നെ ചന്ദ്രബോസിനെ ഫോൺ ചെയ്യുന്നത്. എന്നിട്ട് നസീറിൻ്റെ വാപ്പ പറയുന്നുണ്ട്, നസീറാണെങ്കിൽ നൂർജഹാനെ തിരക്കി പോയിട്ട് കുറേ നേരമായി, ഇതുവരെ ആദ്യമൊക്കെ വിളിച്ചപ്പോൾ കിട്ടി, പക്ഷേ ഇപ്പോൾ കുറേ നേരമായി എന്ന് പറയുമ്പോൾ ഒറ്റയ്ക്ക് അന്വേഷിക്കാനായിട്ട് പുറപ്പെട്ടതല്ലേ, അങ്ങോട്ട് അനുഭവിച്ചോട്ടെ എന്ന്. അന്നേരം പ്രായത്തിൻ്റെ ഒരു തിളപ്പൊക്കെ ഉണ്ട്, എല്ലാ ഏടാകൂടത്തിലും അവൻ ചെന്ന് ചാടും, പിന്നെ ഇനി എന്തെങ്കിലും കുഴപ്പത്തിൽ ചെന്ന് ചാടിയിട്ടുണ്ടോ എന്നാണ് അവസാനം അവൻ വിളിച്ചപ്പോൾ പറഞ്ഞത്. ആ നൂർജഹാൻ ആണെങ്കിൽ കുടുംബശ്രീ ശാരദയുടെ വീട്ടിലുണ്ടെന്നാണ്. അന്നേരം ചന്ദ്രബോസിൻ്റെ ബുദ്ധി ഒന്നുകൂടി അങ്ങോട്ട് പ്രതികാരം ഒന്നുകൂടി അങ്ങോട്ട് ഒന്ന് കണ്ണൊക്കെ ഇങ്ങനെ വികസിച്ച് വരികയാണ്. അത് ഈ ഉപേന്ദ്രനും സുസ്മിതയും ഒക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം താൻ എന്താടോ പറഞ്ഞതെന്ന് ചന്ദ്രബോസ് ചോദിക്കുന്നുണ്ട്. അന്നേരം നൂർജഹാൻ ആണെങ്കിൽ കുടുംബശ്രീ ശാരദയുടെ വീട്ടിലുണ്ട്, അവൻ അവസാനം വിളിച്ചപ്പോൾ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, ഇപ്പോൾ വിളിച്ചിട്ടും കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ എങ്കിൽ പിന്നെ താൻ ഒരുങ്ങിക്കോ. പിന്നെ അതിനു മുന്നേ നസീറിൻ്റെ അപ്പ പറയുന്നുണ്ട്, ബോസാറിന് ആ വീടറിയാമല്ലോ, ഒന്ന് ചെന്ന് അന്വേഷിച്ച് നമ്മളെ സഹായിക്കണമെന്ന് പറയുമ്പോഴാണ് എങ്കിൽ പിന്നെ താൻ റെഡി ആയിക്കോ, അവനെ ഞാൻ തൻ്റെ കയ്യിലേക്ക് തന്നെ ഇട്ട് തരാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുന്നുണ്ട്. അന്നേരം പിന്നെ ചന്ദ്രബോസ് ആണെങ്കിൽ അങ്ങോട്ട് പൊട്ടിച്ചിരിക്കുകയാണ് ഫോൺ വെച്ചിട്ട്. അന്നേരം ഇതിനെല്ലാം കൂടി ഞാൻ എങ്ങനെയാണ് കർത്താവെ നന്ദി പറയുക, അതുവഴി പോകുമ്പോൾ ഞാനൊരു 5-6 മെഴുകുതിരി കൂടുതൽ കത്തിച്ചേക്കാന്ന് പറയുമ്പോൾ പിന്നെ ചിറ്റപ്പൻ എന്താണെന്ന് വെച്ചാൽ കാര്യം പറയുമെന്ന് പറയുകയാണ്. അന്നേരം ആ കാണാതായ പെണ്ണില്ലേ നൂർജഹാൻ, അവളാണെങ്കിൽ കുടുംബശ്രീ ശാരദയുടെ വീട്ടിലുണ്ടെന്ന്. പുതിയൊരു കച്ചിത്തുരുമ്പ് തന്നെയാണ് നമുക്ക് ആദ്യം ശാരദയെ പിടിച്ചകത്തിടാം, പിന്നാലെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അങ്ങോട്ട് പിടിച്ച് അകത്തിടാം എന്നിങ്ങനെ പറഞ്ഞ് അവരിങ്ങനെ ചിരിച്ച് സന്തോഷിച്ച് നിൽക്കുകയാണ്, മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട്. അതിനു മുന്നേ ഈ വിഷ്ണുവിനെ കള്ളക്കേസിൽ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അവനൊരു പട്ടം കൂടി ഞാൻ അങ്ങോട്ട് ചാർത്തി കൊടുക്കും, കായംകുളം വിഷ്ണു എന്ന് പറയുകയാണ്, അല്ല കൊച്ചുണ്ണി വിഷ്ണു എന്ന് പറയുകയാണ്, കായംകുളം കൊച്ചുണ്ണിയുടെ അനിയൻ കൊച്ചുണ്ണി വിഷ്ണു എന്ന് പറയുകയാണ്. അങ്ങനെ സുസ്മിത അത് ശരിവയ്ക്കുന്നുണ്ട്. അപ്പോൾ കളക്ടർ ശാലിനി വിഷ്ണുവിന് നല്ലൊരു അലങ്കാരം കൂടിയായിരിക്കും അത്. കളക്ടർ ഭർത്താവിന് കള്ളൻ, പിന്നെ കളക്ടർ ഭാര്യയ്ക്ക് കള്ളൻ ഭർത്താവ് കൂട്ട് എന്ന് പറഞ്ഞ് നല്ല തലക്കെട്ടൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞ് അതൊക്കെ അവർ പറഞ്ഞതിന് ശേഷമാണ് ഈ നസീറിൻ്റെ വാപ്പയാണെങ്കിൽ ഫോൺ ചെയ്യുന്നതൊക്കെ. തുടർന്ന് ഈ ചന്ദ്രബോസ് ആണെങ്കിൽ ഈ ശാരദാമ്മയുടെ വീട്ടിലേക്കും പോകുന്നുണ്ട്. അന്നേരം ഈ ശത്രുക്കളെല്ലാം ഒന്നുകൂടി മെരുക്കാമെന്നുള്ള രീതിക്ക് നിൽക്കുകയാണ് സുസ്മിതയും ഉപേന്ദ്രനുമൊക്കെ. തുടർന്ന് കുടുംബശ്രീ വീട്ടിലാണെങ്കിൽ ആ ബോഡി ഇപ്പോഴും ആ തളത്തിൽ ഇങ്ങനെ കിടക്കുന്ന ആ ഒരു സീൻ കാണിക്കുന്നുണ്ട്. പക്ഷേ ശാരദാമ്മയാണെങ്കിൽ വിഷ്ണുവിനെയും കൂട്ടിക്കൊണ്ട് നൂറ് അടച്ചു നിൽക്കുന്ന ആ റൂമിൻ്റെ വാതിലേക്ക് വരുന്നിട്ട് ഇങ്ങനെ വാതിൽ തട്ടുകയാണ്. ആദ്യം നൂറ് തുറക്കുന്നില്ല. അന്നേരം മോള് ഞാനാണ് ശാരദാമ്മയാണെന്ന് പറയുമ്പോൾ നൂറ് തുറക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു ഇങ്ങനെ റൂമിനകത്തേക്ക് കയറുന്നുണ്ട്. അന്നേരം നൂറ് ഇനി ഇവിടെ നിൽക്കണ്ട, നമുക്ക് പോവാന്ന് പറയുമ്പോൾ എവിടേക്കെന്ന് ചോദിക്കുകയാണ്. അന്നേരം നമ്മുടെ വീട്ടിലേക്ക് പോവാം, അവിടെ എങ്ങനെ ആരും പെട്ടെന്ന് അന്വേഷിച്ച് വരില്ല, പിന്നെ നമുക്ക് പ്രശ്നങ്ങളൊക്കെ മാറിയിട്ട് അവിടെ നിന്ന് മാറാം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം പിന്നെ ശാരദാമ്മയും പറയുന്നുണ്ട്, ഇനി ഇവിടെ മോൾ ഇവിടെ നിൽക്കുന്ന സുരക്ഷിതമല്ല, വിഷ്ണുവിൻ്റെ കൂടെ ചെല്ലുമെന്ന് പറയണം, അല്ലെങ്കിൽ ഇപ്പോൾ തിരക്കി വന്നതുപോലെ വീണ്ടും ആൾക്കാരൊക്കെ വരുമെന്ന് പറയുമ്പോൾ നസീർക്ക പോയോ എന്നിങ്ങനെ നൂറ് ചോദിക്കുകയാണ്. അന്നേരം ആ അവൻ പോയി എന്നിങ്ങനെ ശാരദാമ്മ ഒരു നെടുവീർപ്പ് പോലെ പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം അതോർത്ത് മോളിന് വിഷമിക്കണ്ട, ഇപ്പോൾ അവരൊക്കെ അറിഞ്ഞു കാണും മോളിവിടെ ഉണ്ടെന്ന്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ചെല്ലുമെന്ന് പറയുകയാണ്. അന്നേരം ശാരദാമ്മ ഞങ്ങൾ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് നൂറിനെയും വിളിച്ചുകൊണ്ട് വിഷ്ണു ആണെങ്കിൽ വെളിയിലേക്ക് ഇറങ്ങുന്നുണ്ട്. ഉമ്മറത്തേക്ക് ഇറങ്ങുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, മോനെ സൂക്ഷിച്ചു പോണേ, അവിടെ ചെന്നിട്ട് വിളിക്കണേ എന്ന് പറഞ്ഞിട്ട് ഇവർ പെട്ടെന്ന് വണ്ടിയിൽ കയറാനുള്ള ആ ഒരു ശ്രമത്തിൽ വരുമ്പോഴേക്കും ചന്ദ്രബോസും പോലീസുകാരും ഒക്കെ ആയിട്ട് വണ്ടി വന്ന് ഇവരുടെ വീട്ടിൻ്റെ മുറ്റത്ത് വന്ന് നിൽക്കുന്നുണ്ട്. ചന്ദ്രബോസ് ആണെങ്കിൽ ജീപ്പിൽ നിന്ന് കാറിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഈ വിഷ്ണുവും നൂറും കൂടി നിൽക്കുന്ന മുറ്റത്ത് നിൽക്കുന്ന കാഴ്ച കാണുകയാണ്. ആഹാ, നല്ല മനോഹരമായ കാഴ്ചയാണല്ലോ, ഇത് നല്ല ഐഡിയ ആണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം കളിയാക്കുന്നുണ്ട്. കേസുകൾ ഒരുപാടാണല്ലോ, പെണ്ണിനെ തട്ടിക്കൊണ്ട് പോകല്, വീട്ടിൽ ഒളിച്ച് പാർപ്പിക്കല് എല്ലാം കൂടി കൊള്ളാമല്ലോ എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മയോട് ചോദിക്കുകയാണ്, അല്ല മരുമകനെ ഒത്താശ ചെയ്തു കൊടുക്കുന്ന നല്ല അമ്മായിയമ്മ നിങ്ങളുടെ മകളൊക്കെ അറിഞ്ഞതുകൊണ്ട് തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ വിഷ്ണു ഇങ്ങനെ ദേഷ്യത്തോടെ തന്നെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അപ്പോൾ ഈ നൂറ് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങി വന്നതാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം പിന്നെ ഈ നസീറിൻ്റെ വാപ്പയുടെ വണ്ടിയാണെങ്കിൽ വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷേ നസീറിൻ്റെ വാപ്പയാണെങ്കിൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ആകെ ദേഷ്യത്തിൽ നൂറിനെ അങ്ങോട്ട് പിടിക്കുകയാണ്. എടി കുടുംബം നശിപ്പിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടവളെ എന്നും പറഞ്ഞിട്ട് അടിക്കാനായിട്ട് കൈ ഓങ്ങുന്നുണ്ട്. പക്ഷേ അന്നേരമാണെങ്കിൽ എന്നെ തൊട്ടു പോകരുത് എന്നിങ്ങനെ പറയുകയാണ്. നൂറ് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഇറങ്ങി വന്നത് എന്നിങ്ങനെ പറയുമ്പോൾ നസീറിൻ്റെ വാപ്പയ്ക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അന്നേരം ചന്ദ്രബോസ് ചോദിക്കുകയാണ്, നീ നിൻ്റെ ഇഷ്ടപ്രകാരം ഭാര്യയും കുട്ടിയും ഒക്കെയുള്ള ഇവൻ്റെ കൂടെയാണോ ഇറങ്ങി തിരിച്ചത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ വിഷ്ണുവിന് ദേഷ്യം വരുന്നുണ്ട്. വിഷ്ണു ചോദിക്കുന്ന, ചന്ദ്രബോസെ വേറെ വളച്ചൊടിക്കുകയൊന്നും വേണ്ട, ഇവൾ ഇറങ്ങി വന്നത് അനൂപ് എന്ന പയ്യനുമായിട്ടാണ്. രജിസ്റ്റർ ഓഫീസിൽ വെച്ച് അവരുടെ വിവാഹം നടക്കുകയും ചെയ്തു. കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടും തൻ്റെ ഈ വളച്ചൊടിപ്പുള്ള പരിപാടി ഉണ്ടല്ലോ, അത് എട്ടായിട്ട് മടക്കി അങ്ങോട്ട് കീശയിൽ വെച്ചിരുന്നാൽ മതി, ഇതൊന്നും ഇവിടെ ചിലവാവില്ല. ഇവിടുത്തെ കൊച്ചു പിള്ളേരുമൊക്കെ നിയമം പഠിച്ചിട്ട് തന്നെയാണ്, ചില്ലറ നിയമമൊക്കെ ഞങ്ങൾക്കും അറിയാം, അല്ലാതെ തന്നെ പോലുള്ളവർ ജീവിക്കാനായിട്ട് സമ്മതിക്കില്ലല്ലോ എന്ന് പറയുമ്പോൾ കിടന്ന് പിടയ്ക്കാതെ ചെറുക്കാന്ന് പറഞ്ഞിട്ട് നിന്നെ വകുപ്പിലാക്കാനുള്ള കേസും എല്ലാമൊക്കെ എൻ്റെ പക്കൽ സുരക്ഷിതം തന്നെയാണ്, തട്ടിക്കൊണ്ടു പോകലും എല്ലാം ഒക്കെ ഉണ്ട്, പിന്നെ ഒരു സ്വർണം തട്ടിയ കേസും ഉണ്ടല്ലോ എന്ന് പറയുകയാണ്. അന്നേരമാണെങ്കിൽ വിഷ്ണു വീണ്ടും ഇടയ്ക്ക് ചന്ദ്രബോസിനോട് കൈ ചൂണ്ടിയൊക്കെ സംസാരിക്കുന്നുണ്ട്. താൻ തൻ്റെ വളഞ്ഞ വഴിയൊന്നും ഇവിടെ നടക്കില്ല, വീട് പ്രായപൂർത്തിയായ പെൺകുട്ടിയാണ്, അവൾ ഇഷ്ടപ്രകാരമാണ് വന്നിരിക്കുന്നത്, തനിക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല, കാലമൊക്കെ ഒരുപാട് മാറി ചന്ദ്രബോസ് എന്ന് പറയുമ്പോൾ പിന്നെ ചന്ദ്രബോസ് പറയുന്നുണ്ട്, സോമശേഖരനോടാണ് പറയുന്നത്, സോമശേഖര ഇവനെ അങ്ങോട്ട് ജീപ്പിലോട്ട് കയറ്റ്, പിന്നെ ഇവൻ ലോക്കപ്പിൽ കിടന്ന നിയമം പറയട്ടെ എന്ന് പറയുമ്പോൾ ഈ SI ആണെങ്കിൽ വിഷ്ണുവിനെ ഇങ്ങനെ പിടിക്കാനായിട്ട് വരികയാണ്. അന്നേരം നില്ല് നില്ല് നില്ല്, ഇതിപ്പോൾ ഇവള് അനൂപിനെ ഒപ്പമല്ലേ ഇറങ്ങി തിരിച്ചത്, ഇനിയിപ്പോൾ എന്നെ എന്തിനാണാവോ കൊണ്ടുപോകുന്നത് എന്ന് ചോദിക്കുകയാണ്. അതിനുമുമ്പേ വിഷ്ണു പറയുന്നുണ്ട്, ഇവൾ അനൂപിനെയാണ് വിവാഹം കഴിച്ചത്, അനൂപ് ഇവിടെ ഇല്ലാത്ത സാഹചര്യത്തിൽ ഇവളെ സംരക്ഷിക്കേണ്ട ചുമതല എനിക്കുണ്ട്, അതും ഇവളുടെ ഇഷ്ടപ്രകാരം തന്നെയാണ്, അത് താൻ വളച്ചൊടിച്ച് വേറെ കഥയൊന്നും ഉണ്ടാക്കാൻ നോക്കണ്ട ചന്ദ്രബോസ് എന്നൊക്കെ ഇങ്ങനെ കൈ ചൂണ്ടി സംസാരിക്കുന്നുണ്ട്. ആ ഒരു നിയമവശമൊക്കെ പറയുമ്പോൾ പിന്നെ ആ ഒരു സംസാരം അവിടെ നിലനിൽക്കില്ല എന്ന് ചന്ദ്രബോസിന് അവിടെ മനസ്സിലാവുന്നുണ്ട്. അന്നേരം തുടർന്നാണ് വിഷ്ണു ചോദിക്കുന്നത്, ഇനി എന്നെ എന്തിനാണ് കൊണ്ടുപോകുന്നതെന്ന്. അന്നേരം അതിനുള്ള വകുപ്പുകളൊക്കെ ഞാൻ ഭദ്രമായിട്ട് പറഞ്ഞുതരാം. പെണ്ണിനെ കടത്തിക്കൊണ്ടുപോകലും ഒളിപ്പിച്ച് താമസിക്കലും പിന്നെ ഒരു സ്വർണ്ണ കേസുണ്ടല്ലോ അത് മതി നിന്നെ കൊണ്ടുപോകാനായിട്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് ഇവളെ ഒളിച്ചോടി പോയൊരു പയ്യനുണ്ടല്ലോ അനൂപ്, അത് നിങ്ങളുടെ രണ്ടാം ഭാര്യ അല്ല ആദ്യ ഭർത്താവിൻ്റെ രണ്ടാം ഭാര്യയിലുള്ള മകനല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് അത് ഈ ശാരദാമ്മയോട്. അന്നേരം ഈ സീനുകളൊക്കെ ഗോപാലകൃഷ്ണനാണെങ്കിൽ അകത്ത് നിന്ന് ജനൽ കൂടി ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അന്നേരം അവൻ എവിടെ അകത്ത് ഒളിച്ച് വെച്ചിരിക്കുകയാണോ എന്ന് പറഞ്ഞിട്ട് SIയോട് പറയുന്നുണ്ട്, താൻ അകത്ത് കയറി ഒന്ന് നോക്ക്, പത്തായപ്പുരയിലോ എവിടെയെങ്കിലും അവൻ ഒളിച്ചിരിക്കുന്നുണ്ടാവും, അവനെ കൂടി ഒന്ന് പിടിച്ചിറക്ക് എന്ന് പറയുകയാണ്. അന്നേരം ഇവരിങ്ങനെ പോലീസുകാരിങ്ങനെ അകത്തേക്ക് കയറാനായിട്ട് തുടങ്ങുമ്പോൾ ഗോപാലകൃഷ്ണൻ കരുതുകയാണ് ഇനിയിപ്പോൾ അവരകത്തേക്ക് കയറിയ പ്രശ്നമാവുമല്ലോ എന്നും പറഞ്ഞിട്ട് ഗോപാലകൃഷ്ണൻ പെട്ടെന്ന് ആ തളത്തിനടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ഇതേസമയം അകത്തേക്ക് പോലീസുകാർ കയറാനായിട്ട് പോകുമ്പോൾ ശാരദാമ്മ നില്ല് നില്ലെന്ന് പറഞ്ഞിട്ട് അവരെ തടഞ്ഞു നിർത്തുന്നുണ്ട്. അതിനുശേഷം പിന്നെ ശാരദാമ്മ പറയുന്നുണ്ട്, അവൻ ഇവിടെ ഇല്ല, ഈ പെങ്കൊച്ചിനെ ഇവിടെ ആക്കിയിട്ട് അവൻ എങ്ങോട്ടോ പോയി എന്നിങ്ങനെ പറയുമ്പോൾ ചന്ദ്രബോസ് പറയുന്നുണ്ട്, ശരി ഞാനതങ്ങ് വിശ്വസിച്ചു, എന്തായാലും ശാരദാമ്മ ഇത്ര ഇമോഷണലായൊക്കെ പറയുമ്പോൾ ഞങ്ങൾ വിശ്വസിക്കണ്ടേ, എനിക്കാണെങ്കിൽ ആവശ്യമുള്ള ആളിനെ കിട്ടിയിട്ടുണ്ട്, ഇവനെ ലോക്കപ്പിൽ ഇട്ടുകൊണ്ട് അവനെ വരുത്താനുള്ള വഴിയൊക്കെ എനിക്കറിയാം, അല്ല അവൻ വന്നില്ല എന്നുണ്ടെങ്കിൽ കലങ്ങുന്നത് ഈ മരുമകന്റെ നെഞ്ചായിരിക്കും, ഇവനെ കൊണ്ട് ഞാൻ പഞ്ചസാര ലായനി കുടിപ്പിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശാരദാമ്മ ഇങ്ങനെ ആകെ വിഷമിക്കുകയാണ്. തുടർന്നാണെങ്കിൽ ചന്ദ്രബോസ് പറയുന്നുണ്ട്, വന്ന് വലിച്ചു കയറ്റിട ഇവനെ അങ്ങോട്ട് ജീപ്പിലേക്ക് എന്നുള്ളത്. അന്നേരം അവരകത്തേക്ക് കയറുന്നില്ല. കാരണമാണെങ്കിൽ ചന്ദ്രബോസിന് നിശ്ചയമുണ്ടല്ലോ, നേരത്തെ അനൂപ് ബാംഗ്ലൂരിൽ പോയി എന്നുള്ളത് ചന്ദ്രബോസ് അറിഞ്ഞത് കൊണ്ട് അകത്തേക്ക് പരിശോധിച്ചിട്ട് കാര്യമില്ല എന്ന് ചന്ദ്രബോസിന് മനസ്സിലാവുകയാണ്. അതേസമയം അവിടെ അകത്താണെങ്കിൽ ഈ ബോഡിയൊക്കെ പിന്നെ ബാലേന്ദ്രനല്ല ഗോപാലകൃഷ്ണനാണെങ്കിൽ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകാനുള്ളൊരു ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. തുടർന്നും ചന്ദ്രബോസ് പറയുന്നുണ്ട്, നിങ്ങളുടെ അവനെ വരുത്തിക്കും, ഇല്ലെങ്കിൽ ഈ മകനെ ഞാൻ ഇവൻ മരുമകനെ ഞാൻ പുറം ലോകം കാണിക്കില്ല എന്നിങ്ങനെ പറയുമ്പോൾ നിന്നെ കുറച്ച് കൂടുതൽ കാലം ഇല്ലെങ്കിലും കുറച്ച് കാലമെങ്കിലും ഞാൻ അകത്ത് കിടത്തും, നിന്നെ ഞാൻ പുറം ലോകം കാണിക്കില്ല എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു വിഷ്ണുവിനെ പോലീസൊക്കെ പിടിക്കാനായിട്ട് വരുന്നുണ്ട്. അന്നേരം പിടിക്കണ്ട, ഞാൻ കയറാമെന്ന് പറഞ്ഞിട്ട് വിഷ്ണു ആകെ ദേഷ്യപ്പെടുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ചന്ദ്രബോസേ, ഇത് നിന്റെ ആയുസ് അറുക്കുന്ന കളിയാണെന്ന് പറയുമ്പോൾ നിന്നെ ഞാൻ പുറം ലോകം കാണിക്കില്ല എന്ന് പറയുമ്പോൾ നീ പുറം ലോകമല്ലേ എന്നെ കാണിക്കാതിരിക്കാൻ പോകുന്നത്, പക്ഷേ നിന്നെ ഞാൻ പരലോകമാണ് കാണിക്കാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ പിടിച്ച് കേട്ടടോ എന്നിങ്ങനെ ചന്ദ്രബോസ് പറയുകയാണ്. പക്ഷേ ആ വിഷ്ണുവിൻ്റെ ആ വിരട്ടലിലൊക്കെ ചന്ദ്രബോസ് ഒന്ന് ഭയപ്പെട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ വിഷ്ണുവിനെ കിട്ടിയ ആ ഒരു സന്തോഷത്തിൽ ചന്ദ്രബോസ് വിഷ്ണുവിനെയും കൊണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. ചന്ദ്രബോസ് വിഷ്ണുവിനെയും കൊണ്ട് പോകുന്നതിന് മുന്നേ നസീറിനോട് പറയുന്നുണ്ട്, എനിക്ക് അവനെ മാത്രം മതി, നിങ്ങൾ തൽക്കാലം അവളെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോന്ന്. എന്നിട്ട് ചന്ദ്രബോസ് അവിടെ നിൽക്കുകയാണ്. അന്നേരം വാടി ഇവിടെയെന്നും പറഞ്ഞിട്ട് നസീറിൻ്റെ വാപ്പ നൂറിനെ പിടിക്കുമ്പോൾ ഞാൻ വരില്ല എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മയുടെ അടുത്തേക്ക് നൂറ് ഓടുന്നുണ്ട്. എന്നെ പറഞ്ഞു വിടല്ലേ ശാരദാമ്മയെന്ന് പറഞ്ഞ് ശാരദാമ്മയെ വട്ടം ചുറ്റി പിടിച്ച് ഈ നൂറ് കരയുകയാണ്. അന്നേരവും നസീറിൻ്റെ വാപ്പ ബലമായിട്ട് ഇങ്ങനെ പിടിക്കുന്നുണ്ട്. അന്നേരം വിട് അവളെ, ഇവളാണെങ്കിൽ നിയമപരമായിട്ട് അനൂപിനെ വിവാഹം കഴിച്ചതാണ് എന്നിങ്ങനെ ശാരദാമ്മ പറയുമ്പോൾ രജിസ്റ്റർ ഓഫീസിൽ പോയി ഒരു ഒപ്പിട്ടെന്നല്ലേ ഉള്ളൂ, അത് മായ്ക്കാനുള്ള വിദ്യകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞിട്ട് ബലമായിട്ട് നസീറിൻ്റെ വാപ്പ നൂർജഹാനെ അവിടെ നിന്നും പിടിച്ചു വലിച്ചുകൊണ്ട് കാറിനകത്തേക്ക് ഇട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇതൊക്കെ ജീപ്പിലിരുന്നു കൊണ്ട് വിഷ്ണു കാണുന്നുണ്ട്. വിഷ്ണു ഒന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷെ ചന്ദ്രബോസ് ഇതൊക്കെ കണ്ട് രസിക്കുകയാണ്. ശേഷം ചന്ദ്രബോസ് ആണെങ്കിൽ ഈ ശാരദാമ്മയുടെ വീട്ടിൻ്റെ ഉമ്മറത്തേക്ക് കയറുന്നുണ്ട്. അപ്പോൾ ശാരദാമ്മ ഇങ്ങനെ വാതിൽക്കൽ ഇങ്ങനെ കൈവച്ചിങ്ങനെ തടുത്ത് നിൽക്കുകയാണ്. പക്ഷെ അതൊന്നും ചന്ദ്രബോസ് ശ്രദ്ധിക്കുന്നില്ല. എന്നിട്ട് പറയുകയാണ്, പക്ഷേ ഇതൊക്കെ മനുഷ്യത്വരഹിതമാണെന്ന് എനിക്കറിയാം, പക്ഷെ ഇതൊക്കെ കാണുന്ന എനിക്കൊരു ഹരമാണ്, എന്നോടൊന്നും തോന്നരുതെന്ന് പറയുമ്പോൾ മനുഷ്യത്വമില്ലാതെ പെരുമാറുന്നു എന്നൊക്കെ ശാരദാമ്മ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് ആ തിണ്ണയിലേക്ക് ചന്ദ്രബോസ് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, പിന്നെ ഇനി പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ, നാളെ കളക്ടർ മേഡത്തോട് അവിടെ സ്റ്റേഷനിൽ വന്ന് ജാമ്യം എടുക്കാനായിട്ട് പറയണം, പിന്നെ നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചോളാനും പറയണം, ഞാൻ എഴുതുന്ന FIR ജാമ്യം കിട്ടാനുള്ള എന്തെങ്കിലും വകുപ്പുണ്ടാകണേ എന്ന് പ്രാർത്ഥിക്കാനായിട്ടും ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിച്ചോളണം. പക്ഷേ എൻ്റെ പേന ചലിക്കുന്നുണ്ടെങ്കിൽ, ഒരു കാര്യം ഓർത്തോ, എൻ്റെ പേന ചലിക്കുന്നുണ്ടെങ്കിൽ അതിവനെ പുറത്തിറക്കാനാകില്ല, ഇവനെ ഞാൻ അകത്ത് കിടത്തുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് ചന്ദ്രബോസ് ഇങ്ങനെ ഒരു കഴുകനെ പോലെ ഇങ്ങനെ ആ ഒരു കണ്ണൊക്കെ ഇങ്ങനെ ആ ഒരു വാശിയോടുകൂടി ഇങ്ങനെ പറയുമ്പോൾ ശാരദാമ്മ ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. ഇത്രയുമേ സീൻ കാണിക്കുന്നുള്ളൂ. പക്ഷേ അടുത്ത എപ്പിസോഡിൽ ഇവരിതൊക്കെ വിഷ്ണുവിനെയും കൊണ്ട് ചന്ദ്രബോസ് അങ്ങ് പോവും. പക്ഷേ അകത്ത് ചെല്ലുമ്പോൾ നസീറിൻ്റെ ബോഡിയോ അവിടെ ഒന്നും കാണില്ല, ഗോപാലകൃഷ്ണനെ മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ അത് എവിടെ കൊണ്ടുപോയി എന്ത് ചെയ്തു എന്നുള്ളത് ശാരദാമ്മയ്ക്ക് പോലും അറിയില്ല. അതില്ല ഇത് സിനിമ എന്ന പോലെ കാണിക്കുന്നത് ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട് ആ ഒരു രഹസ്യം എന്നിൽ തന്നെ നിൽക്കട്ടെ എന്നുള്ളത്. പക്ഷെ പിറ്റേന്നാണ് ശാലിനി വരുന്നതും ഈ കാര്യങ്ങളൊക്കെ അറിയുന്നതുമൊക്കെ. പക്ഷേ അവിടെ ആ ഒരു സ്വർണം രാഘവൻ നായർ എടുത്ത് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ എവിടെ വെച്ചു എന്നുള്ളത് രാഘവൻ നായർക്ക് ഓർമ്മ കിട്ടില്ല. പക്ഷെ അതിനെ കണ്ടെത്തുമോ, എന്താണ് ശാലിനി പ്രശ്നങ്ങളൊക്കെ എങ്ങനെ പരിഹരിക്കുമെന്നുള്ളത് നമുക്ക് അടുത്ത എപ്പിസോഡുകളിൽ കാണാം. Okay, thank you.